കാനറ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ Candi ആപ്പ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ കറണ്ട് ബില്ല് അടയ്ക്കുന്നത് എങ്ങനെയെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. കാനറ ബാങ്ക് സംബന്ധിച്ച് നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ഒരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് കാണാവുന്നതാണ്. അതുപോലെ ബാങ്കിംഗ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാനറ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ Candi ആപ്പ് ആദ്യം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ ലോഗിൻ ചെയ്യുന്നതിനുള്ള പാസ്കോഡ്, എം പിൻ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കാം, അതായത് ലോഗിൻ ചെയ്യാം. ഞാനിവിടെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. നമുക്കിവിടെ ഏറ്റവും താഴെ രണ്ടാമത് ബിൽ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇത്തരത്തിലൊരു വിൻഡോ വരും. ഇവിടെ ബിൽ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാത്തരം ബില്ലുകളും അടയ്ക്കാനുള്ള ഓപ്ഷൻ കാണാം. അതായത് cable T V, D T H, phone recharge എന്ന് വേണ്ട ഗ്യാസ്, എൽ പി ജി എല്ലാം. അപ്പോൾ നമുക്കിവിടെ വലത് സൈഡായിട്ട് ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞ് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സെലക്ട് ഇലക്ട്രിസിറ്റി പ്രൊവൈഡർ, അതായത് നമ്മളവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴെ ഇന്ത്യയിലുള്ള എല്ലാ ഇലക്ട്രിസിറ്റി പ്രൊവൈഡർമാരെയും കാണാം. ഇതിൽ നമുക്ക് സ്ക്രോൾ ചെയ്ത് കെ എസ് ഇ ബി കണ്ടുപിടിക്കാം. അല്ല എങ്കിൽ മുകളിൽ സെർച്ചിൽ നമ്മൾ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ്, നമ്മളവിടെ ജസ്റ്റ് കേരള എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അവിടെ K S E B Kerala state electricity board എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് നമുക്കിനി കം കൺസ്യൂമർ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്യണം. കൺസ്യൂമർ നമ്പർ ടൈപ്പ് ചെയ്യാൻ നമുക്ക് നമുക്ക് കിട്ടിയിട്ടുള്ള കറണ്ട് ബില്ലിൽ ഒരു ഹാഷ് ടാഗോട് കൂടി പതിന പതിമൂന്നക്ക നമ്പറുണ്ടാവും. ഫസ്റ്റ് തന്നെ നമുക്കത് കാണാൻ പറ്റും. കുറച്ച് ഇത് ബോൾഡായിട്ടുള്ള ഒരു സംഖ്യയായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഹാഷ് ടാഗിൽ നിന്ന് ഹാഷ് ടാഗ് മാറ്റിയിട്ട് ആ പതിമൂന്നക്ക സംഖ്യ നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം റിമാർക്സ് എന്നുള്ളിടത്ത് നമുക്ക് എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ വെറുതെ ബില്ലെന്ന് ടൈപ്പ് ചെയ്തു. നിങ്ങൾ അവിടെ ഒന്നും ടൈപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഇത്രയൊന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് താഴെ നമുക്ക് ഫെച്ച് ബില്ലെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ റേഞ്ച് കുറവാണെങ്കിൽ നമുക്കിങ്ങനെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. ചിലപ്പോൾ അത് ലോഡായി വരില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എന്നിട്ടും വന്നിട്ടില്ല, വീണ്ടും അങ്ങനെ തന്നെ നിൽക്കുന്നു. നിങ്ങളൊന്ന് പേടിക്കേണ്ട, വീണ്ടും ഒരിക്കൽ കൂടെ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതായത് ആപ്ലിക്കേഷൻ നെറ്റ് സ്ലോയോ അങ്ങനെ എന്തെങ്കിലും ഒരു വരുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കൺസ്യൂമർ നെയിം, അതായത് നമ്മുടെ വീട്ടിലെ കറണ്ട് ബില്ല് ആരുടെ പേരിലാണോ വരുന്നത് അവരുടെ പേരവിടെ കാണാം. അതുപോലെ എത്രയാണ് എമൗണ്ട്, നമ്മുടെ due date, bill date, bill period, bill number എല്ലാം നമുക്കവിടെ കാണാം. അപ്പോൾ നമ്മളെല്ലാം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് താഴെയുള്ള പേ എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ വീണ്ടും ഒരു ഓപ്ഷൻ വരും. ഇവിടെ മുകളിൽ നമുക്ക് റിക്വസ്റ്റ് ബാലൻസ് എന്നുള്ളിടത്ത് നമ്മളെ കാനറ ബാങ്കിൻ്റെ ബാങ്ക് ബാലൻസ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാങ്ക് ബാലൻസിൽ നമുക്ക് ഇനി ആ ബില്ലിൻ്റെ പ്രിവ്യൂ ആണ് വന്നത്. അപ്പോൾ നമുക്കിവിടെ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെയുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ കാണാം നൂറ്റി എഴുപത്തേഴ് രൂപ. അപ്പോൾ നമ്മൾ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുക്കുമ്പോൾ നമ്മൾ കാനറ ബാങ്കിൻ്റെ എം പിൻ ടൈപ്പ് ചെയ്യാൻ പറയും. എം പിൻ എങ്ങനെയാണ്, എം പിൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫർഗട്ട് എം പിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. എൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ആ എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് ട്രാൻസാക്ഷൻ സബ്മിറ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അതായത് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും കെ എസ് ഇ ബിയിലേക്ക് പൈസ പോയി. അപ്പോൾ നമ്മൾ വർക്കിംഗ് ഡേ ഒക്കെ ആണെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ ക്രെഡിറ്റ് ആവും. അല്ലെങ്കിൽ ഒരു മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ, അതായത് നമുക്ക് മൂന്ന് ദിവസത്തിനകത്ത് റിഫ്ലക്റ്റ് ആവുമെന്നാണ് നമുക്ക് അക്കൗണ്ട്, അതായത് K S E B bill നമ്മൾ കൃത്യമായി അടച്ചതാവും. ഇതെല്ലാം കറക്റ്റാണ്, വേറെ ഒരു വിഷയമില്ല, നമുക്കാവും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ താഴെ ഷെയർ എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് മറ്റൊരാളുടെ ബില്ലാണ് അടച്ചതെങ്കിൽ അവർക്ക് വാട്സപ്പിൽ ഈ ബില്ല് ഒന്ന് അയച്ചു കൊടുക്കാം. നമ്മൾ പേയ്മെൻറ്റ് ചെയ്തു എന്ന് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്കിതൊന്നിങ്ങനെ വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ട് നമുക്ക് കെ എസ് ഇ ബില്ല് വേണമെങ്കിലും ഒരു കംപ്ലൈൻറ്റിന് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് കൃത്യമായിട്ട് ബില്ല് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ കാനറ ബാങ്കിൻ്റെ Candi ആപ്പ് ഉപയോഗിച്ച് K S E B bill അടയ്ക്കാവുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.